ധന്വന്തരി മൂർത്തി മഹാവിഷ്ണുവിന്റെ അവതാരമാണ്.
ഉം.
രോഗ രോഗമുക്തി വരുത്തുന്ന ഭഗവാനാണ് ആ അടുത്തുള്ളത്.
ഉം. ഉം.
ആത്മഹത്യയിൽ നിന്ന് എന്നെ രക്ഷിച്ചത് പോലും ഭഗവാനാണ്.
ഉം.
ഇന്ന് ഇവിടെ ഞാൻ ജീവനോട് ഇരിക്കുന്നുണ്ട് എന്റെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഉം.
ബൈക്ക് ഓടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങിപ്പോണു, എനിക്ക് എന്താ അറിയില്ല, ഇത്ര ടയർഡാവണം.
ഉം.
ആള് വേറൊരു സൈഡിൽ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
കാരണം ഞാൻ ഇത്ര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് എന്തുകൊണ്ട് എനിക്കിത് വന്നു?
എന്തുകൊണ്ട് വന്നു? ഗായത്രി ചേച്ചി നമസ്കാരം. ശ്രീകൃഷ്ണന്റെ ഒരുപാട് അനുഭവങ്ങൾ ചേച്ചിക്കുണ്ട്. എനിക്ക് തോന്നുന്നു അബാക്കിലും നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അനുഭവങ്ങൾ ഒരിക്കലും തീരുന്നില്ല എന്നുള്ളത്. ഓരോ പ്രാവശ്യം അമ്പലങ്ങളിൽ പോകുമ്പോഴാണെങ്കിൽ നമുക്ക് ഓരോരോ അനുഭവങ്ങളാണ്.
അതെ,
അപ്പോ ഈ ഇടക്ക് ചേച്ചി എന്തോ ഒരു കാര്യം നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞതുപോലെ ഞാൻ കേട്ടായിരുന്നു, ഫുള്ള് കേൾക്കാൻ പറ്റിയില്ല.
ഓക്കെ, നമുക്കത് പ്രേക്ഷകരോട് കൂടി പങ്കുവയ്ക്കാം.
പറഞ്ഞു.
ഉം ഇപ്പൊ ഞാൻ പറയട്ടെ ചിത്രേ, അനുഭവങ്ങൾ എന്ന് പറയുന്നത് അത് നമ്മുടെ മാത്രമാണ്.
ആ.
നമ്മളത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ അവർ എത്രത്തോളം രീതിയിൽ എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ അനുഭവങ്ങൾ പറയുമ്പോൾ അത് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ബോധേഡല്ല.
ഉം.
Because എനിക്ക് കിട്ടുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് വെക്കുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
അത് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ സാധിച്ചതും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയതും അത് ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്.
ഉം.
അപ്പം എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഉം.
പല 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 രീതിയിലുള്ള അനുഭവങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, ആത്മഹത്യയിൽ നിന്ന് എന്നെ രക്ഷിച്ചത് പോലും ഭഗവാനാണ്.
ഉം. ഉം.
ഇന്ന് ഇവിടെ ഞാൻ ജീവനോട് ഇരിക്കുന്നുണ്ട് എന്റെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഉം.
അപ്പോ ആഹ് ഭക്തി മാത്രം മനസ്സിൽ ഭഗവാൻ തരട്ടെ, വേറൊന്നും വേണ്ട, സർവസ്വം എടുക്കട്ടെ, ഒന്നും വേണ്ട, നമുക്ക് ഭക്തി മാത്രം മനസ്സിൽ നിറയട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.
ഉം. ഉം. ഉം.
അപ്പം ഫ്രീക്വന്റ് ആയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മൾ പോവാറുണ്ട്. അന്ന് ആ സമയത്ത് കേരളത്തിലല്ല സ്റ്റേ ചെയ്തിരിക്കുന്നത്, പുറത്തായിരുന്നു.
ഉം. ഉം.
അപ്പൊ എന്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് ജോണ്ടിസ് വന്നു, ജോണ്ടിസ് ഇൻഫെക്ഷന്.
ആ. ആ.
അപ്പൊ ജോണ്ടിസ് വന്നു. ആള് പക്ഷെ നമുക്ക് അറിയില്ലായിരുന്നു മഞ്ഞപ്പിത്താണെന്ന്, നമുക്ക് അറിയില്ല, അറിയാണ്ട് കൊണ്ടു നടന്നു.
ഉം. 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 ഉം.
അപ്പൊ ഒരു ദിവസം എന്നോട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, വയ്യ എന്തോ, ആള് ജിമ്മിലൊക്കെ പോയി അത്യാവശ്യം ബോഡി നല്ല ഫിറ്റാ, ബാഡ് ഹാബിറ്റ്സ് ഒന്നുമില്ല, അങ്ങനെയൊക്കെയാണ് ആളുടെ ജീവിത ശൈലിയായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ ഭയങ്കര പാടാ.
ഉം. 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 ഉം.
കാരണം അവർ അത്ര പെർഫെക്റ്റ് ആയിട്ട് അവരെ നോക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പം അവരുടെ ഡയറ്റ് പ്ലാൻസും ഒക്കെ അങ്ങനെയാണ്.
ഉം.
അപ്പം ഞാൻ എന്നോട് വന്ന് പറയാണ്, എന്താ അറിയില്ല ഭയങ്കര ക്ഷീണം. അപ്പൊ ഞാൻ വിചാരിച്ചു വർക്കിന്റെ എന്തെങ്കിലും ഓവർലോഡ്, ടെൻഷൻ ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും.
ഉം. ഉം. ഉം.
ഞാൻ വിചാരിച്ചു ഒരു ടു ഡേയ്സ് ലീവ് എടുക്ക്, എന്നിട്ട് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങും, കുറച്ച് റിലാക്സ് ചെയ്യും, അപ്പൊ ശരിയാവും എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ രണ്ടു ദിവസം, ഒരു ദിവസം ലീവ് എടുത്തു, പിറ്റേ ദിവസം ലീവ് എടുക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു ഇപ്പൊ ഓക്കെ ആയോ, കുഴപ്പമില്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അവർക്ക് ഷിഫ്റ്റ് ഒക്കെ ഇങ്ങനെ മാറി മാറിയാണല്ലോ വരുന്നത്.
ഉം. ഉം.
അപ്പൊ ഞാൻ പിന്നെയും ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇല്ല എനിക്കറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു പനിയുണ്ടോ?
ഉം.
ഇല്ല.
ഉം.
അപ്പൊ എന്തെങ്കിലും കഷായം വെക്കണ്ടോ, എന്നാ ഹോസ്പിറ്റലിൽ പോവാം, അങ്ങനെ അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ചെക്ക് ചെയ്യാം.
ഉം. ഉം. ഉം.
അപ്പൊ പറഞ്ഞു ഇല്ല ഇല്ല ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല. ഇവരുടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ചത്താലും ഹോസ്പിറ്റലിൽ വിളിച്ചാൽ വരില്ല എന്നുള്ളതാണ് അവസ്ഥ.
ഹോസ്പിറ്റലിൽ പോവില്ല. ആ. ഉം.
അപ്പൊ ചിലർ അങ്ങനെയാണല്ലോ, എന്ത് വന്നാലും ഇപ്പൊ പനി വന്നാലും മെഡിസിൻ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയാണ് സ്വഭാവം. അപ്പൊ ഞാൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഫ്രീക്വന്റ് ആയിട്ട്, എനിക്ക് എന്തോ ഒരു പന്തികേടൊക്കെ.
ഉം.
അപ്പൊ ധനുമാസത്തിലെ തിരുവാതിര വ്രതം എടുത്തിരിക്കുകയാണ് ഞാൻ.
ഉം.
അപ്പൊ ധനുമാസത്തിലെ തിരുവാതിരക്കൊക്കെ സാധാരണ ഭയങ്കര സന്തോഷത്തോടുകൂടി കയ്യില് മെഹന്തി മൈലാഞ്ചിയൊക്കെ വെക്കും, അരച്ച് വെക്കും.
ഉം.
എനിക്ക് എന്റെ മദറിലും അരച്ചു തരും, അപ്പൊ ഞാൻ വെക്കും.
ഉം. ഉം.
വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ ആ സമയത്ത് ഏഹ് ശിവഭഗവാനെ ആരാധിക്കുന്ന ഒരു സമയമാണ്.
ഉം.
ശ്രീ പാർവതി ദേവിനെ അത്ര മനോഹരമായിട്ടാണ് ആഹ് ധനുമാസത്തിലെ തിരുവാതിര നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോ എനിക്കത് ചിട്ടയോടുകൂടി നടത്തും വേണം, അതെന്റെ നിർബന്ധമാണ്.
ഉം.
ഞാൻ എടുക്കുന്ന വ്രതങ്ങളിൽ ഒന്നും കൂടിയാണത്.
ഉം. ഉം.
അത് വളരെ ഇമ്പോർട്ടൻസോടുകൂടി ഞാൻ ചെയ്യുകയും ചെയ്യും, വളരെ മനസ്സിന് സന്തോഷത്തോടു കൂടി തന്നെ.
ഉം. ഉം.
അപ്പോ ആ ദിവസം വൈകുന്നേരം ആ ചന്ദ്രഭഗവാൻ അർപ്പിക്കാനുള്ള കുറച്ച് പ്രസാദം ഭഗവാൻ അർപ്പിക്കാനുള്ള ഈവനിങ് ഉള്ള പൂജയ്ക്കുള്ള നിവേദ്യങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക.
ഉം. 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 ഉം.
അപ്പോ പുഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണത് വേറെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തോണ്ടിരിക്കുമ്പോ മനസ്സിന് അത്ര സന്തോഷം പോരാ.
ഉം. ഉം.
അപ്പൊ അറിയില്ല, ചെയ്തോണ്ടിരിക്കണതിന്റെ ഇടയിൽ തന്നെ എന്തോ ഒരു ചങ്കെടുപ്പ്, എന്തോ ഒരു സങ്കടം.
ഉം.
നമുക്ക് ചില സമയത്ത് അങ്ങനെ ഒന്നും റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, എന്താന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ദുഃഖം, വേദന.
ഉം. എന്താന്ന് മനസ്സിലാവാൻ പറ്റാത്തൊരവസ്ഥ. ഉം.
അപ്പൊ ഞാൻ എന്റെ അമ്മയെ ഫോൺ ചെയ്യാം, അമ്മ എന്താണെന്ന് അറിയില്ല, ഞാൻ വല്ലാത്തൊരു വിഷമം വരണം.
ഉം. ഉം.
അപ്പൊ എന്റെ അമ്മയ്ക്ക് ഇത് കേട്ട അപ്പ ചങ്കടിക്കാൻ തുടങ്ങും.
ഉം.
കാരണം എനിക്ക് എപ്പോഴൊക്കെ ഇത് ഈ സാധനം വന്നാലും അപ്പോഴൊക്കെ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് സത്യമാണ്.
<laughs> ഉം. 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 ഉം.
അപ്പൊ ഞാൻ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുകയാണ്, വേറെ നിവൃത്തിയൊന്നുമില്ല.
ഉം. ഉം.
നമുക്ക് ഈ ഒരു ഫീലിങ്സിലൂടെ ഭഗവാൻ ഇന്റിമേഷൻ തരുന്നു എന്നുള്ളതാണ്.
ഉം.
ഇന്നൊരു സാധനം വരുന്നുണ്ട്, പക്ഷെ ആ സാധനം എന്താണെന്ന് അറിയില്ല.
ഉം. അറിയില്ല.
ആ അപ്പൊ അറിയില്ലാത്തൊരു വേദന വരുമ്പോഴാണ് ഈ ഇത്രയും ബുദ്ധിമുട്ട്.
ഉം.
അപ്പൊ ഭഗവാനല്ലാണ്ട് വേറെ ആരാ ശരണം? അപ്പൊ ഭഗവാൻ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാന് വ്രതം എടുത്തിട്ട് ഇപ്പൊ എന്തപ്പോ ഇങ്ങനെ, ആ എനിക്കറിയില്ല ഇതെന്തിങ്ങനെ ഇത്ര വിഷമം വരണേ, അല്ലെങ്കിൽ ആ പാതിര പൂജയോടിലൊക്കെ എത്ര മനോഹരമായിട്ട് സന്തോഷത്തോടെ നമ്മൾ ചെയ്യണമെന്നറിയോ, ഇപ്പൊ എന്തിത്ര സങ്കടം.
ഉം. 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 ഉം.
അപ്പൊ ഉത്തരവില്ല, ഒന്നിനും ഉത്തരവില്ല, പ്രാർത്ഥിക്കാന്ന് മാത്രല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
ഉം.
അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കണു, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണു, വ്രതം അത്ര തീവ്രമായിട്ട് എടുത്തോണ്ടിരിക്കണു, ഭക്ഷണം നമ്മൾ കഴിക്കണം എന്നാ പറയാ തിരുവാതിരപ്പുഴക്കൊക്കെ നമ്മള്.
ഉം. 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 ഉം.
പക്ഷെ എനിക്കത് സാധാരണ വെക്കുന്ന അത്ര പെർഫെക്റ്റ് ആയിട്ട് വരുന്നുമില്ല.
ഉം.
അതായത് ഒരു ഇൻട്രസ്റ്റ് ഇല്ല, വേണ്ട ഇതൊന്നും വേണ്ട എന്നുള്ളൊരു തോന്നല്, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, ഞാനും കുറച്ച് സിക്കായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കണു.
ഉം. ഉം. ഉം.
പിന്നെ മനസ്സിന് സങ്കടമുള്ളപ്പോ നമുക്കൊന്നും അത് പറ്റില്ല.
ആ പറ്റില്ല. ഉം.
ഇപ്പൊ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ വളരെ കുഞ്ഞു കുട്ടികളാ, ചെറിയ കുഞ്ഞുങ്ങളാ.
ഉം.
മോള് ജനിച്ചിട്ട് വളരെ കുറച്ച് നാളായിട്ടുള്ളൂ.
ഉം. ഉം.
മോള് ജനിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു നയൻ മന്ത്സ് അത്രയ്ക്കേ ഉള്ളൂ കുഞ്ഞിന്, ഒരു വയസ്സ് പോലും അതിനായിട്ടില്ല.
ആഹാഹാ. ആ.
അപ്പോ വല്ലാത്തൊരു വിഷമൊക്കെയാ. അപ്പോ എന്റെ മദറിൽ ചോദിക്കുന്നത് എന്ത് പറ്റി മോളെ, എന്ത് പറ്റി, എന്ത് പറ്റി?
ഉം.
അപ്പോഴൊന്നും പറയാൻ ഉത്തരമില്ല, ആ വേദന എന്നറിയില്ല.
ഉം.
അപ്പൊ ഈ വ്രതമൊക്കെ കഴിഞ്ഞ ഒരു ടു ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആളെന്നോട് പറഞ്ഞു, വെളിയിൽ പോയിട്ട് വന്നപ്പോ എന്നോട് പറഞ്ഞു, വണ്ടി ഓടിക്കുമ്പോ ഞാൻ ഉറങ്ങിപ്പോവാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ ബൈക്ക് ഓടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങിപ്പോണു, എനിക്ക് എന്താ അറിയില്ല, ഇത്ര ടയർഡാവണോ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരേണ്ട ആവശ്യമില്ലല്ലോ.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയി നോക്കാം, എന്താ ഹോസ്പിറ്റലിൽ പോയത് ഞങ്ങൾ വഴക്കിടുകയാണ്.
ആ. ആ. ആ.
അന്ന് എന്റെ വഴക്കും എന്റെ ആ ഒരു ദേഷ്യം ഫ്രസ്ട്രേഷനും സഹിക്കാൻ പറ്റാണ്ട് ആള് ഭക്ഷണം പോലും കഴിക്കാണ്ട് അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഉം. ഉം.
ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്ന് കരഞ്ഞോണ്ട് എന്നെ വിളിക്കുക, നീ ഹോസ്പിറ്റലിലേക്ക് വാ, ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോഴെന്താന്ന് പറഞ്ഞിട്ടില്ല, ഓടി ഞാൻ വീട്ടില് ഹോസ്പിറ്റലിലേക്ക്.
ഉം. ഉം.
അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു ജോണ്ടിസ് ആണ്, ഭയങ്കര കൂടിപ്പോയി, കാരണം നേരത്തെ കൊണ്ടുവരേണ്ടതായിരുന്നു, നന്നായിട്ട് കൂടുതലാണ്, S G P T three thousand above ആണ് ആള്.
ഉം. ഉം. ഉം.
അപ്പൊ തന്നെ നമ്മൾ കുറച്ചൊക്കെ മെഡിക്കൽ ഫീൽഡിൽ ഇരുന്നുകൊണ്ട് നമുക്കറിയാം ഏകദേശ കാര്യങ്ങളൊക്കെ. അപ്പൊ S G P T S G O T ഒക്കെ അത്യാവശ്യം നല്ല കൂടുതലാണ്. അപ്പം ആള് ആൽക്കഹോളിക് ആണോന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പൊ ആൾക്കത് അതിനേക്കാളും വലിയ ഡിപ്രഷൻ, കാരണം ജീവിതത്തിൽ അത് കൈകൊണ്ട് തൊട്ടിട്ടില്ല. അപ്പൊ ഈ ലാബ് ടെസ്റ്റിന് എറർ പറ്റിയതാണോ എന്ന് അറിയാൻ വേണ്ടി ഡോക്ടർ പിന്നെയും റിപ്പീറ്റ് ചെയ്യിച്ചു. സെയിം റിസൾട്ട് വന്നു. ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് അഡ്മിറ്റ് ചെയ്യണം, നമുക്കൊന്നും ചെയ്യാനില്ല അവിടെ. ആ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്താ എന്താ വെപ്രാളാ, നമുക്ക് എന്താ ചെയ്യണ്ടേ? കാരണം നമുക്കറിയാം മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന അസുഖം അത്രയും കൂടിക്കഴിഞ്ഞാൽ നമുക്കിനി എത്ര ഹെൽത്തിയാണ് എന്തൊക്കെയാണ് പറഞ്ഞിട്ട് ആളെ കിട്ടില്ല. അത് സത്യാവസ്ഥയാണ്. അപ്പം ബിൽറൂബിനും കൗണ്ട് നല്ല കൂടുതലാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അഡ്മിറ്റ് ചെയ്തു. പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെയാണ്, ഒന്നും പറയണ്ട ചിത്രേ. പ്രാർത്ഥനയില് ഭഗവാൻ തൊട്ടടുത്ത് ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രമുണ്ട്. ഞാനപ്പോ രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് വീട്ടിൽ വന്ന് ഫുഡൊക്കെ എടുത്തിട്ട് ഞാൻ എന്റെ കൈക്കുഞ്ഞിനെയും കൊണ്ട് ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് വരും. കാരണം നമുക്ക് ഫീഡ് ചെയ്യണമല്ലോ. അപ്പൊ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യും കുഞ്ഞിനെയും കൊണ്ട്. അപ്പൊ രാത്രി ഫുൾ അവിടെ ഫീഡ് ചെയ്യും. എന്നിട്ട് രാവിലെ ആകുമ്പോൾ പിന്നെയും തിരിച്ച് വീട്ടിൽ പോവും. വീട്ടിൽ പോയിട്ട് കുഞ്ഞിനെ വീട്ടിലേൽപ്പിച്ചിട്ട് തിരിച്ചു വരും. ഇങ്ങനെയൊക്കെയായിരുന്നു റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പൊ ആള് വേറൊരു സൈഡിൽ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം ഞാൻ ഇത്ര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് എന്തുകൊണ്ട് എനിക്കിത് വന്നു, എത്രയോ പേര് വെള്ളം അടിച്ച് ഇങ്ങനെ കിടക്കുന്നു, എന്നിട്ട് അവർക്കൊന്നും വന്ന് വരുന്നില്ലല്ലോ. അതായത് നമുക്കൊരു അസുഖം വരുമ്പോ നമ്മൾ എത്ര പോസിറ്റീവ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മുടെ മനസ്സ് അപ്പൊ തന്നെ നെഗറ്റീവ് ആവാൻ തുടങ്ങും. നമുക്ക് ഈ ക്യാനിലേക്ക് ഇട്ട് ഇത്രയും കയ്യില് സ്വെല്ലിങ്ങും പെയിനും ഒക്കെ വന്ന് ഈ അസുഖത്തിന്റെ തീവ്രതയും എല്ലാം കൊണ്ട് കൂടി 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 കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ നമ്മളോട് എന്തൊക്കെയോ ഒരു വികാരങ്ങളാണ്. ഒരു രോഗാവസ്ഥയിലിരിക്കുന്ന രോഗിയോട് ചോദിച്ചാൽ അറിയാം എന്താണെന്നുള്ളത്. അപ്പൊ കൂടെ നിൽക്കുന്നവർക്കാണ് അതിനേക്കാളും പെയിൻ. നമ്മൾ ഈ ഓട്ടം ഓടുകയും വേണം, ഇവരെയും സഹിക്കണം. അതായത് ഇവരുടെ ആ ഒരു ഇമോഷനെ നമുക്ക് ബാലൻസ് ചെയ്യാനും പറ്റണം, നമ്മുടെ ഇമോഷൻസ് നമ്മൾ അവരുടെ മുമ്പിൽ കൺട്രോൾ ചെയ്യുകയും വേണം. വല്ലാത്തൊരു അവസ്ഥയത്. അപ്പോ ഇതൊക്കെ കൺട്രോൾ ചെയ്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതനുസരിച്ച് കുറെ ആൾബലവും ബന്ധുബലവും ഒക്കെ വേണം. അപ്പോ നമ്മൾ അത്രയും ബോൾഡായിട്ട് നമ്മൾ അത്രയും ആ ഒരു ഇതില് ജീവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയത്തക്കായിട്ടുള്ള ആരുമില്ല. അപ്പൊ ഇപ്പൊ ഞാൻ കുഞ്ഞു പ്രായത്തിൽ തൊട്ട് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ബോൾഡായിട്ട് ഫേസ് ചെയ്യാൻ പഠിച്ചത് കൊണ്ടിട്ട് എനിക്ക് അത് വലിയൊരു പ്രശ്നമൊന്നുമല്ല. എനിക്ക് വേദനയുടെ ഒക്കെ വിഷമമുണ്ട്, ഇവരുടെ ബുദ്ധിമുട്ടിന്റെ വിഷമമുണ്ടെങ്കിലും ബോൾഡായിട്ട് ഒറ്റയ്ക്ക് നേരിടാം എന്നുള്ളത് തന്നെയാണ്, വേറെ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. വളരെ ക്രിട്ടിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസവും ഡോക്ടേഴ്സ് വരുമ്പോഴത്തേക്കും ഇത് തന്നെയാണ്, കരച്ചിലും ബഹളവും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോ അടുത്തൊരു ധന്വന്തരി മൂർത്തി ക്ഷേത്രമുണ്ട്. അപ്പൊ ഡെയിലി രാവിലെ വരുന്ന വഴി ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടെ പോയിട്ട് അർച്ചന കഴിക്കും ധന്വന്തരി മൂർത്തിക്ക്. ധന്വന്തരി മൂർത്തി മഹാവിഷ്ണുവിന്റെ അവതാരമാണ്, രോഗ രോഗമുക്തി വരുത്തുന്ന ഭഗവാനാണ് ആ അടുത്തുള്ളത്, ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ അവിടെ പോയി പ്രാർത്ഥിച്ച് അർച്ചനയൊക്കെ കഴിച്ചിട്ടാണ്, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. എന്തോ ഒരു വിശ്വാസമാണ് നമുക്ക് ആ സമയത്ത്. നമുക്ക് ഭഗവാനിൽ വിശ്വസിക്കാന്നല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല.